ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടൻ്റെ വെള്ള തലയിൽ യൂസ് ചെയ്യാറുണ്ട്, വളരെ നല്ലതാണ് അല്ലേ. നമ്മൾ പ്രോട്ടീനാണ്, മുടി കൊഴിച്ചിൽ മാറാനൊക്കെ വളരെ നല്ലതാണ്. താരനൊക്കെ നമ്മൾ ഇത് യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പലർക്കും അറിയില്ല കേട്ടോ. നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മുട്ടൻ്റെ വെള്ളം ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലോട്ട് ഇതാ നാരങ്ങ നീര് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ നീരിൻ്റെ ഒരു പകുതി മതിയാവും കേട്ടോ. പകുതി എടുത്തിട്ട് ആ നീര് ഇതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടായിരിക്കും അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ. അടിച്ചെടുത്തിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, മുട്ടൻ്റെ വെള്ളയിലോട്ട് ചെറുനാരങ്ങ നീരിൻ്റെ ഒരു പകുതി നീര് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇതിന് നമ്മൾ മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ മുട്ടൻ്റെ വെള്ളയും നാരങ്ങ നീരും ഒരു പകുതി നാരങ്ങൻ്റെ നീരും കൂടി മിക്സിയിൽ അടിച്ചിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇനി ഇത് നമ്മൾ തലയിലോട്ട് യൂസ് ചെയ്യുക കേട്ടോ. തലയിൽ അപ്ലൈ ചെയ്യുക. തലയോട്ടിയിൽ ഫുള്ള് നന്നായി തേച്ച് പിടിപ്പിക്കുക. ഫുള്ള് ബാക്കിയുണ്ടെങ്കിൽ മാത്രം മുടിയിലോട്ട് തേക്കുക കേട്ടോ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം തലയിൽ വെക്കണം. നന്നായി ഒന്ന് മസാജ് ചെയ്യുക കൈ കൊണ്ട്. അതിനുശേഷം പത്ത് മിനിറ്റ് വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയുക കേട്ടോ. ഇതാ കണ്ടില്ലേ, ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. താരൻ പോവാനായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കൂ, പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഫ്രണ്ട്സ്. ബൈ.